കൊടുത്ത ശേഷം പിന്നീട് നടത്താൻ എന്ന് സർക്കാർ ഇതെല്ലാം പരസ്പരം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് ആർക്കറിയാത്തത് എന്നിട്ട് പിന്നെ നാടകം കളിക്കുകയല്ലേ പിന്നീടുള്ള നാടകങ്ങളല്ലേ അത് കൊടുത്തത് അറിയില്ല എന്താണ് കൊടുത്തതെന്ന് ഇത്തരം ഒരു പരിപാടിക്ക് സർവകലാശാല ഹോള് കൊടുക്കാമോ ഇത് വളരെ വൈകി കാരണം ഇരുപത്തിരണ്ട് അഞ്ചിനാണ് അഞ്ചാം മാസം മെയ് ഇരുപത്തി രണ്ടാം തീയതിയാണ് ഈ ആദ്യത്തെ സംഭവം ആർ എസ് എസ് നേതാവ് ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി രാജ്ഭവനിൽ പ്രസംഗിപ്പിച്ച് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ച് സംസാരിച്ചത് അപ്പോൾ ഞങ്ങൾ പറഞ്ഞ രാഷ്ട്രീയ പ്രചരണത്തിന്റെ വേദിയാക്കി മാറ്റരുത് രാജ്ഭവൻ പിന്നീടാണ് മന്ത്രി പ്രസാദുമായിട്ട് വിഷയമുണ്ടായത് പോളിങ്ങിൻ്റെ അന്നാണ് നിലമ്പൂർ പോളിങ്ങിൻ്റെ അന്നാണ് ശുഭൻകുട്ടി മന്ത്രിയുമായി വിഷയമുണ്ടായത് അപ്പോഴൊക്കെ മൗനത്തിന്റെ വാത്മീകത്തിലാണ് മുഖ്യമന്ത്രി ഒളിച്ചത് ഇപ്പോഴാണ് പ്രൊട്ടസ്റ്റ് കൊടുക്കുന്നത് ഔദ്യോഗികമായൊരു പ്രൊട്ടസ്റ്റ് അന്ന് കൊടുക്കണമായിരുന്നു രാജ്ഭവനെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനുമുള്ള വേദിയാക്കി മാറ്റരുത് ഗവർണറുടെ പരിപാടികൾ ഔദ്യോഗിക പരിപാടികൾ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനുമുള്ള വേദികളാക്കി മാറ്റരുത് രാജ്ഭവനും അതാകരുത് അദ്ദേഹത്തിൻ്റെ പരിപാടികളും അങ്ങനെയായി മാറരുത് അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ ആഭിമുഖ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് തുടരാം പക്ഷേ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തെ അതിന് ദുരുപയോഗപ്പെടുത്താൻ പാടില്ല അദ്ദേഹം ആർ എസ് എസ് കാരനാണെങ്കിൽ ആർ എസ് എസ് കാരനായി തുടരാം രാഷ്ട്രീയ ആഭിമുഖ്യമുണ്ടെങ്കിൽ രാഷ്ട്രീയ ആഭിമുഖ്യം തുടരാം പക്ഷെ ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് ആ രാഷ്ട്രീയ താല്പര്യങ്ങളും മത താല്പര്യങ്ങളും സംരക്ഷിക്കാൻ ഗവർണർ ചെയ്യാൻ പാടില്ല ഇത് മതേതര കേരളമാണ് എന്ന് ഗവർണറെയും അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആളുകളെയും ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ഭരണകൂടത്തിനുമാണ് ഇപ്പൊ കൊടുത്തത് നന്നായി പക്ഷേ വൈകിപ്പോയി സർവകലാശാലയിൽ പ്രതിഷേധിക്കുന്നു കൈകാര്യം പ്രവർത്തകരാണ് പോലീസ് നോക്കി നിൽക്കുന്നു ഏറ്റവും ശേഷം അവരെ പുറത്തേക്ക് അതാ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു സംഘർഷത്തിലേക്കൊന്നും കേരളത്തെ വലിച്ചെടുക്കാൻ പാടില്ല ഗവർണറുടെ പരിപാടികൾ ഔദ്യോഗിക പരിപാടികളല്ലേ ഗവർണർക്ക് പ്രൈവറ്റ് പരിപാടികളില്ലല്ലോ ഔദ്യോഗിക പരിപാടികളാണ് ആ ഔദ്യോഗിക പരിപാടികളൊന്നും ഇങ്ങനെയുള്ള പ്രചരണങ്ങളുടെ വേദിയാക്കി മാറ്റി ഒരു എപ്പോഴും സംഘപരിവാർ ശ്രമിക്കുന്നത് ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ് കമ്മ്യൂണൽ പോളറൈസേഷൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം പൊളിറ്റിക്കൽ പോളറൈസേഷൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ കമ്മ്യൂണൽ പോളറൈസേഷൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് അവരുടെ അതേ നെറേറ്റീവിൽ ഗവൺമെൻറ്റും സി പി എമ്മും പോരുത് ഗവണ്മെൻറ്റിന് ഇതെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ബാധ്യതയുണ്ട് മുഖ്യമന്ത്രിക്ക് അതിൻ്റെ ബാധ്യതയുണ്ട് മുഖ്യമന്ത്രി ആ ഉത്തരവാദിത്വം നിറവേറ്റി ഈ കേരളത്തിലെ മതസൗഹാർദ്ദത്തെ കളങ്കപ്പെടുത്താൻ ഉള്ള ഒരു പണിക്കും കൂട്ടുനിൽക്കരുത് ശക്തമായി നിൽക്കണം ഗവൺമെന്റ് പറഞ്ഞാൽ അതിന്റെ കൂടെ ഞങ്ങൾ നിൽക്കും ഇതെല്ലാം പരസ്പരം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് ആർക്കറിയാത്തത് എന്നിട്ട് പിന്നെ നാടകം നാടകങ്ങളിക്കല്ലേ പിന്നീടുള്ള നാടകങ്ങളല്ലേ അത് കൊടുത്തത് അറിയില്ല എന്താണ് കൊടുത്തതെന്ന് ഇത്തരം ഒരു പരിപാടിക്ക് സർവകലാശാല ഹോള് കൊടുക്കാമോ ഒരു മതപരമായ പ്രചരണം നടത്തുന്ന തരത്തിൽ അങ്ങനെ ചെയ്യുന്നൊരു സംഘടനയല്ലേ കൊടുത്തത് അവരുമായിട്ട് ആഭിമുഖ്യം പുലർത്തുന്ന എന്നിട്ട് ഇതിനെ ഒരു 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 സംഘർഷം വേരിയാക്കി മാറ്റാൻ അതെല്ലാം അവർ ശ്രമിക്കുന്നത് ഈ ഭിന്നിപ്പിനു വേണ്ടിയിട്ടാണ് ഹെയ്റ്റ് ക്യാമ്പയിനാണ് ഇത് വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനാണ് ഭിന്നിപ്പിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് കൊടുക്കരുത് അതിശക്തമായ പ്രതിഷേധം അറിയിക്കണം രാജ്ഭവനും ഗവർണർ സ്ഥാനവും രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും ഉപയോഗിക്കാൻ പാടില്ല എന്ന ഉപയോഗിച്ചതിൻ്റെ ശക്തമായ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്യണം അതോടൊപ്പം ഇനി അത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയണം കേരളം ഒന്നിച്ചെന്ന് പറയുമല്ലോ